കൂവയിലയിലെ ഊണ്. നമ്മൾ ട്രിവാൻഡ്രത്ത് ഉച്ച സമയത്ത് നല്ല കൂവയിലയിൽ ഊണിട്ടുന്ന കടയാണ് നമ്മളെ വിതുര പേപ്പാറ റൂട്ടിലുള്ള Kattilekada. വിതുരയിൽ നിന്ന് പേപ്പാറ പോകുന്ന ഫോറസ്റ്റ് ഏരിയയിലാണ് ഈ ഒരു കട വരുന്നത്. പൊന്മുടി പോകുന്നവരും പേപ്പാറ പോകുന്നവരൊക്കെയാണ് ഈ ഒരു കടയിൽ ഏറ്റവും കൂടുതലും വരുന്നത്. ട്രിവാൻഡ്രം സിറ്റിയിൽ നിന്ന് പലയിടത്തു നിന്നും കിലോമീറ്റർ താണ്ടി ഈ ഒരു കടയിലേക്ക് വരുന്നത് ഇവിടുത്തെ കൂവയിലയിലെ ഊണ് എക്സ്പീരിയൻസ് ചെയ്യാൻ മാത്രമാണ്. കൂവയിലയിൽ ചോറ് കഴിക്കുമ്പോൾ കളയത്തില്ലേന്ന് കുറേ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. കൂവയില അവർ ഈ ഒരു രീതിയിലാണ് വിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ചോറോ കറികളോ ഒന്നും കളയത്തുമില്ല. അച്ചാറും സാലഡും കൂട്ടുകറിയും പിന്നെ എനിക്ക് കിട്ടിയത് ചീമച്ചക്ക തോരനാണ്. ഇതൊക്കെയാണ് സൈഡായിട്ട് വരുന്നത്. ചോറിനോട് ഒഴിക്കാനായിട്ട് അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള മുന്തിരി ഇട്ട പുളിശ്ശേരിയാണ് ഞാൻ എപ്പോൾ പോയാലും ട്രൈ ചെയ്യാറുള്ളത്. പിന്നെ അവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഈ കാണുന്ന തേങ്ങ ചമ്മന്തി. ഫിഷ് ഫ്രൈ വേണ്ടവർക്ക് ഫിഷ് ഫ്രൈ മേടിക്കാം, ചിക്കൻ തോരൻ വേണ്ടവർക്ക് ചിക്കൻ തോരൻ മേടിക്കാം. ആ ചോറും പുളിശ്ശേരിയും ചിക്കൻ തോരനും ഫിഷ് ഫ്രൈ ഒക്കെ ആയിട്ട് കഴിക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കപ്പയുണ്ട് കേട്ടോ. പിന്നെ അവിടെ കഞ്ഞിവെള്ളമാണ് കുടിക്കാൻ കൊടുക്കുന്നത്. ഊണിന് റേറ്റ് വന്നിട്ട് എഴുപത് രൂപയും ഊണിനും ചിക്കൻ തോരനും കൂടി നൂറ്റി എഴുപത് രൂപയാണ്. അത്യാവശ്യം ഇരുപതോ ഇരുപത്തഞ്ചോ പേർക്ക് ഇരിക്കാനുള്ള സീറ്റിംഗ് കപ്പാസിറ്റി അവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫാമിലിയോ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വിതുരയിലോ അല്ലെങ്കിൽ പൊന്മുടി റൂട്ടിലൊക്കെ വരുവാണെങ്കിൽ എന്തായാലും ഈ ഒരു Kattilekada കയറി ഊണ് കഴിക്കാൻ മറക്കരുത്. കറക്റ്റ് ലൊക്കേഷൻ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. വിതുര ജംഗ്ഷനിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്ററാണ്. പേപ്പാറ പോകുന്ന റൂട്ടിലാണ്. Pattankulichapara എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് വന്നിട്ട്, Kattilekada. അപ്പോൾ നിങ്ങൾ കഴിച്ചവരുണ്ടെങ്കിൽ എന്തായാലും അഭിപ്രായം അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ Foodstories എന്ന് പറയുന്ന ഈ ഒരു ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.